Hi friends, welcome back to my channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു അച്ചാർ റെസിപ്പിയാണ്. അപ്പോൾ ഉണക്കിയ ആപ്പിൾ ജാമ്പയ്ക്ക കൊണ്ട് വളരെ ടേസ്റ്റിയായി നമുക്ക് എങ്ങനെ അച്ചാർ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാനിവിടെ ഉണക്കിയെടുത്ത ആപ്പിൾ ജാമ്പയ്ക്ക എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. നമ്മൾ ഉപ്പൊക്കെ ഇട്ട് ഉണക്കിയെടുത്തതാണ്. ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ കുറേ നേരമൊന്നും നമ്മളിത് വെള്ളത്തിലിട്ട് വെക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് വെള്ളത്തിലിട്ട് ഇതൊന്ന് കഴുകിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിതുപോലെ ഒന്ന് കഴുകിയെടുക്കാം. വെള്ളമൊന്നും ഇല്ലാതെ തന്നെ ഇതുപോലെ ഒന്ന് ഊറ്റിയെടുക്കണം കഴുകി. അപ്പോൾ ഇനി നമുക്ക് അച്ചാർ തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഗ്യാസ് ഓണാക്കി ഒരു ചട്ടി വെച്ചെടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായി വന്നപ്പോൾ അതിലേക്ക് നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുത്തു. നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി നമുക്കതിലേക്ക് എണ്ണ ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുകൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഒരു ബ്രൗൺ കളറായി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് പച്ചമുളക് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നല്ല എരിവുള്ള മുളക് പൊടിയാണ്, അതുകൊണ്ടാണ് ഞാൻ ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒന്ന് അരപ്പ് പിടിക്കാൻ വേണ്ടി ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ആപ്പിൾ ജാമ്പയ്ക്ക കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് ഉപ്പില്ലെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ജാമ്പയ്ക്ക ഉപ്പിട്ടാണ് ഉണക്കിയത്, അതുകൊണ്ട് ആവശ്യത്തിനുള്ള ഉപ്പ് അതിനകത്ത് കാണും. ഇല്ലെങ്കിൽ നമ്മൾ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ആപ്പിൾ ജാമ്പയ്ക്ക അച്ചാർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു എരിയും അതുപോലെ തന്നെ ഒരു മധുരവുമുള്ളൊരു അച്ചാറാണിത്.
അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ല്. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ അച്ചാറാണിത്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള ഈസി റെസിപ്പിയുമായി കാണുന്നത് വരെ ബൈ. Thank for watching.